ഒരാൾക്ക് പരിഗണന കിട്ടിയ എന്ത് കാര്യവും ചെയ്യും ഭയങ്കര വ്യത്യാസം അംഗീകാരവും പരിഗണനയുമാണ് ഒരാളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യം എന്നാണ് മിക്കവാറും മിക്ക വീട്ടിലും നടക്കുന്ന വയസ്സന്മാരെ പരിഗണിക്കാത്തതിന്റെ കച്ചറ നമുക്കൊക്കെ അറിയാവുന്ന അങ്ങനെ വയസ്സന്മാർ വീട്ടിലുണ്ടെങ്കിൽ ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാ മിക്കവാറും വീട്ടിൽ നമ്മുടെ ഒരു നാട്ടിലെ സ്വഭാവം വെച്ചിട്ട് ഇളയ മോളിന്റെ ഭാര്യന്റെ കൂടെ അതായത് ഇളയ മോളിന്റെ കൂടെ ആയിരിക്കും ബാപ്പമ്മയൊക്കെ ഉണ്ടാവുക മൂത്തമോ വേറെ വീടൊക്കെ ഉണ്ടാക്കിണ്ടാവും അവിടുത്തെ മരുമോള് വൈകുന്നേരം എല്ലാ പണിയും കഴിഞ്ഞ് നൽകും തുടക്കം അടക്കം കഴിഞ്ഞ് ഫ്രീ ആകുമ്പോ ഒന്ന് മേനോട്ട് കേറി ഒരു തറവാട്ടിലേക്ക് എന്നിട്ട് ഉമ്മച്ചി ഒന്ന് ഒഴിയു നിങ്ങൾ ഉച്ചക്കൊന്നും തിന്നില്ലോ ക്ഷീണിച്ചു പോയോ ഒരു ടച്ചും പരിഗണി അപ്പൊ ഉമ്മച്ചി പറഞ്ഞ ഡയലോഗ് ഉണ്ട് പോക്കെപ്പോഴും പണ്ടേത്ത സ്നേഹം ബേഡേണ്ട ഒരു സാധനം നോക്കാനേ നേരല്ല ഓളായി കലക്കി കൊടുക്കുന്നത് ഭക്ഷണം എടുത്തു കൊടുക്കുന്നത് മരുന്ന് കൊടുക്കുന്നത് മറ്റുള്ള രണ്ട് മിനിറ്റ് വർത്താൻ പറഞ്ഞു പോയിട്ടേ ഉള്ളൂ അതിന്റെ കാരണം തന്നറിയോ ആ രണ്ട് മിനിറ്റ് ഏറ്റവും പ്രധാനം അതുകൊണ്ട് ഉമ്മനോടൊക്കെ സംസാരിക്കുമ്പോ വയസ്സമാനോടൊക്കെ സംസാരിക്കുമ്പോ ടച്ചും പരിഗണനയും കൊടുത്തോണ്ട് സംസാരിക്കും നല്ല മാറ്റം ഉണ്ടാവും സോപ്പ് ഇട്ടാല് കോവിഡ് അടക്കം പോകുന്നല്ലേ അങ്ങനെയാണ് എല്ലാരെയും അസൂയ പോകാൻ ഏറ്റവും നല്ല സോപ്പ് ഇടല അതുകൊണ്ട് സോപ്പ് ഇടാൻ പഠിക്കുക മൂന്നാമത്തേത് കൂട്ടായ്മയാണ് സെറോട്ടോണിൻ എന്നാണ് അതിന്റെ പേര് ഇപ്പൊ നമുക്ക് ഇവിടെ വരുമ്പോ കിട്ടുന്ന ആ ഹാപ്പിനെസ് സെറോട്ടോണിന്റെ ഹാപ്പിനെസ് ആണ് സൗകര്യങ്ങൾ കൂടുമ്പോ ബന്ധങ്ങൾ കുറഞ്ഞു പോകുന്ന അപ്പൊ നമ്മൾ ബോധപൂർവം ബന്ധം ഉണ്ടാക്കണം ശ്രദ്ധിച്ചോക്കിയാൽ മനസ്സിലായിപ്പോ എന്റെ ഉമ്മ മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് ഉമ്മന്റെ തറവാട് ഒരു വാഹനം ഇല്ലാത്ത കാലത്ത് ഉമ്മ നടന്നു പോകായിരുന്നു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വല്യമാരെ കാണാൻ എന്റെ ഭാര്യന്റെ വീടും മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് എല്ലാ അവക്കുണ്ട് വണ്ടി ഞാൻ എനിക്കിണ്ട് വണ്ടി പക്ഷെ നേരല്ല സൗകര്യം കൂടുമ്പോ നേരം ഉണ്ടാവാൻ വേണ്ടി പക്ഷെ നമുക്കില്ലാതായത് നേരല്ലാതെ അതാണ് സൗകര്യം കൂടുമ്പോൾ നിങ്ങളാലോചിച്ച് ഒരു ചെറിയ വീടും കുറച്ച് ആൾക്കാരും മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അത്ര നല്ല ബന്ധം ഈ സൗകര്യങ്ങളൊക്കെ വന്നപ്പോ ഇല്ല ഒക്കെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് മാറി ഇനി വീട് എന്ന് പറഞ്ഞ ഗ്രൂപ്പും കൂടി അമ്മ അഡ്മിൻ ഉണ്ടാവാഡായിട്ടൊരു ഗ്രൂപ്പ് വീട് വാപ്പ സെക്കൻഡ് അഡ്മിൻ മക്കളൊക്കെ മെമ്പർമാർ അടുത്തവരും ഉമ്മ ഗ്രൂപ്പിലുണ്ട് ചോറായിട്ടോന്ന് അപ്പൊ വാപ്പ ചോദ്യം എന്താ കറി മോനെ തലേ കൈവെക്കുന്ന സ്മൈലി മോൾ ഓടുന്ന സ്മൈലി അതും കൂടിയേ വരാൾ സൗകര്യം കൂടുമ്പോ നമ്മൾ ബോധപൂർവം ബന്ധം ഉറപ്പിക്കണം അതിനാണ് ഇത്തരം കൂട്ടായ്മ ഉണ്ടാക്കുന്നത് അതിന് നിങ്ങൾ വീട്ടിൽ ഇന്നു മുതൽ ചെയ്യേണ്ട ഒരു സുന്നത്തുണ്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം ഒരുമിച്ച് നിസ്കരിക്കൽ ഒരുമിച്ച് ഉറങ്ങൽ നിങ്ങൾ ആലോചിച്ച് നോക്ക് ഒരു വക്ത് നിസ്കരിച്ചാല് ഒരു മഗ്രിബ് നിസ്കരിച്ചാൽ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാളും കൂട്ടമായി നിസ്കരിച്ചാൽ ഇരുപത്തി ഏഴ് മഗ്രീബ് ഫ്രീ എം ഓഫറാ ഈമാന്റെ ഈമാന്റെ ഓഫർ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ ഫിഫ്റ്റി പെർസെന്റേജ് എല്ലാവരും കൂടി അങ്ങോട്ട് പായല ഇത് എം ആര് സെവൻ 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 പക്ഷെ നമുക്കതിന് സമയമില്ല കാരണം ഈമാന്റെ പുറവോണ്ട കൂട്ടമായി ചെയ്യുമ്പോൾ ബന്ധം ശക്തിപ്പെടുത്തും പ്രത്യേകിച്ച് ഭക്ഷണം ഒരുമിച്ച് ഒരു പ്ലേറ്റിൽ നിന്ന് കഴിക്കുമ്പോൾ നല്ല ബന്ധം ഇരിക്കുന്ന കാരണം ബന്ധം കൂടുമ്പോ വൃത്തിക്ക് പ്രാധാന്യം ഉണ്ടാവില്ല അത് ശ്രദ്ധിച്ച് വെക്കാൻ മനസ്സിലാവും ഉപ്പാന്റെയും ഉമ്മാന്റെ ഒക്കെ നല്ല സ്നേഹമുള്ള മക്കളാണെങ്കിൽ അവരുടെ വേസ്റ്റ് അവരുടെ അപ്പി പോലും മണം പോയിട്ട് അവർക്ക് ഉണ്ടാവില്ല അതാണ് മക്കളെ അപ്പി ഉമ്മാക്ക് മണക്കാത്തത് വൃത്തിയേക്കാളുള്ള സ്നേഹം കൂടുതലുള്ളവർക്കുണ്ടോ സ്നേഹം കൂടുമ്പോൾ വൃത്തി ഉണ്ടാവില്ല നമ്മള് സ്കൂൾ പഠിക്കുമ്പോൾ ആലോചിച്ച മതി സ്കൂളിലൊക്കെ പഠിക്കുമ്പോ നമ്മള് ആദ്യത്തെ ദിവസം നമ്മൾ ഒറ്റക്ക് നമ്മളുടെ പാത്രത്തിന്ന് മാത്രം ചോറെടുത്തിട്ട ഭക്ഷണം കഴിക്കുക പക്ഷെ ഒരാഴ്ച കഴിഞ്ഞ് കൂട്ടുകാരായാലോ അല്ലെ ആദ്യത്തെ ദിവസം നമ്മൾ കൂട്ടുകാരിയോ കൂട്ടുകാരനോ കൊണ്ടുവന്ന ചെമ്മീൻ ചമ്മന്തി കണ്ടിട്ട് വായിലിങ്ങനെ വെള്ളം ഓർന്നിട്ടുണ്ട് പക്ഷെ എങ്ങനെ എടുക്കുക ചോദിക്കാണ്ട് ചോദിക്കാനായിട്ട് ധൈര്യം ഇല്ല എന്നിട്ട് നമ്മളൊരു ചോദ്യം ഉണ്ടാക്കാം അമ്മിമ്മൽ അരച്ചതാണോ അപ്പൊ പറയൂ അല്ലാതെ മിക്സിൽ എന്നാ കുറച്ച് നോക്കട്ടെ ഔ സ്നേഹിതരായി കഴിഞ്ഞാലോ മറ്റേ ചമ്മന്തി കൊണ്ടുവന്നത് ഓർമ്മ ഉണ്ടോ കൈയിട്ട് അതിൽ വാരി ഒറ്റക്ക് തിന്നാണോ അപ്പൊ വേറൊരാളുടെ പാത്രത്തിൽ കൈയിട്ട് വരുമ്പോ നമ്മളുടെ ഇടയിൽ വർദ്ധിക്കുന്നത് സ്നേഹബന്ധ നെപ്പോളിയൻ എന്ന് പറയുന്ന രാജാവ് ഒരു യുദ്ധം കഴിഞ്ഞ് വരുമ്പോ അയാളുടെ ഭാര്യയ്ക്ക് കൊടുത്തയച്ചൊരു കത്ത് ഉണ്ടായിരുന്നു ആ കത്ത് തുടങ്ങുന്നത് ജോസഫൈൻ നീ ഇന്ന് കുളിക്കരുത് ഞാൻ ഇന്ന് നിന്റെ അടുത്തേക്ക് വരികയാണ് നിന്റെ വിയർപ്പിന്റെ ഗന്ധം എനിക്ക് ആസ്വദിക്കണം സ്നേഹം ഉണ്ടാവുമ്പോ വിയർപ്പൻറെ ഗന്ധം പോലെ ആസ്വദിക്കുക അതാണ് കാമുകി കാമുകന്മാർ അടുത്ത് നിൽക്കുന്ന സമയത്ത് അവർക്ക് നല്ല മണം എന്നാ തോന്നുക ഭാര്യ ഭർത്താക്കന്മാർ പോകുമ്പോ നാറ്റാണെന്നാ തോന്നുക സ്നേഹം കുറയുന്നുണ്ടാ ഭാര്യ ഭർത്താക്കന്മാര് ചുണ്ടുകൾ ചേർത്ത് ഉമ്മ വെക്കുമ്പോൾ ആരെങ്കിലും ചോദിക്കാറുണ്ടോ ഇതെന്താ തുപ്പരാന്നുപ്പരാന്നു വൃത്തിണ്ടാവില്ല അതാ ഞാനൊരു ദിവസം ചോറിന് മുടി കിട്ടിയപ്പോ ഭാര്യയുടെ ഈർച്ച കാണിച്ചു ഇത് എന്താടീന്താ ഭാര്യ അന്നലെ രാത്രി കാർകുന്തലായി ഞാൻ ഒന്നും പറയാനില്ല സ്നേഹം കൂടുമ്പോ വൃത്തിയേക്കാൾ അടുപ്പത്തിന് പ്രാധാന്യം കൊടുക്കുക അതാണ് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന സാധനം അതുകൊണ്ട് കുട്ടികളും ഉപ്പയും ഉമ്മയും ഒക്കെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ സെറോട്ടോൺ ഉണ്ടോ നാലാമത്തേത് എൻഡോഫിൻ എന്നാണ് പരസ്പരം തമാശകൾ പറയണം സുന്നത്താണ് നബീസ് തങ്ങൾ ആയിഷാർ അലൈഹ് തമാശ പറഞ്ഞ ഹദീസ് സുന്നത്താ നല്ല കൂലി കിട്ടുന്ന സുന്നത്ത് ഭാര്യമാനോട് തമാശ പറയണം പക്ഷെ നമ്മളിത് വീട്ടിലൊക്കെ എത്തിയ പ്രത്യേകിച്ച് ദീൻ കൂടുതലുള്ളവരായിരിക്കും ഫുൾ മസല പോകും അസുനത്താരും ചെയ്യൂല ആ ഒരിക്കലും നബിസ് അലൈഹി വസ്ല്ലാം തങ്ങളും ആയിഷാറില്ല കൂടെ ഒരുമിച്ച് ഭക്ഷണം എല്ലും കഴിക്കുമ്പോഴും കൂടി ആയിഷാറൻഹായുടെ നേരെ നിർത്തി വെച്ചു എന്നിട്ട് പറഞ്ഞു മക്കളെ തോണ്ടിയിട്ട് ഉമ്മ ഒടുക്കാത്ത തീറ്റാട്ടോ എന്തോ എല്ലും മുള്ളു അപ്പോ ആയിഷാ ബി തിരിച്ചു പറഞ്ഞത് ഉപ്പ എല്ലും ഉള്ളു അടക്കം തിന്നാ തോന്നുന്നത് എന്നിട്ട് എല്ലാവരും കൂടെ ചിരിച്ചു എന്നാ തമാശകൾ പറയുമ്പോൾ കുടുംബ ബന്ധങ്ങൾ വളരെ കൂടും എന്നാൽ വീട്ടിൽ ഒരിക്കലും കേറ്റാൻ പാടില്ലാത്ത കേറ്റേണ്ട ഹോർമോൺ നാലെണ്ണമാണ് അംഗീകാരത്തിന്റെ ഡോപ്പമിൻ സ്നേഹത്തിന്റെ ഓക്സിറ്റോസിൻസിൻ അടുപ്പത്തിന്റെ സെറോട്ടോണിൻ തമാശയുടെ എൻഡോഫിൻ ഇത് കുറച്ച് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ഇത് എന്താണ് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആറ് വയസ്സിന്റെയും പന്ത്രണ്ട് വയസ്സിന്റെയും ഇടയിലുള്ള മക്കളെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് നോമ്പ് നോൽക്കാനാണോ നിസ്കരിക്കാനാണോ കൂടുതൽ ഇഷ്ടം ആറ് വയസ്സിന് പന്ത്രണ്ടിന്റെ ഇടയിലുള്ളവർക്ക് നോമ്പ് നോൽക്കാനാണോ നസ്കരിക്കാനാണോ കൂടുതൽ ഇഷ്ടം നോമ്പ് നോൽക്കാനല്ലേ